Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിര കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് അവിടുത്തെ ആ നിത്യ സിസ്റ്ററിനെ കാണുകയും നാളെ രാവിലെ ആതിരയ്ക്ക് കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷനിൽ ഈ മരുന്ന് കൊടുക്കണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ മരുന്ന് നിത്യയുടെ കയ്യിൽ കൊടുക്കുന്നു. സുഖപ്രസവത്തിനോ വേദന വരാതിരിക്കാനോ അങ്ങനെ എന്തെങ്കിലും കള്ളം പറഞ്ഞു വേണം അവരുടെ ശരീരത്ത് ഇത് ഇഞ്ചക്ട് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് അവന്തിക ആ മരുന്നിപ്പോൾ നിത്യയുടെ കയ്യിൽ കൊടുത്തു. ഈ മരുന്ന് ഇഞ്ചക്ട് ചെയ്താൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് വയറ്റിനുള്ളിൽ തന്നെ കിടന്ന് മരിച്ചോളും എന്ന് അവന്തിക പറയുമ്പോൾ നിത്യ ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് അവന്തികയെ. നിത്യ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇതൊക്കെ എൻ എങ്ങനെ എന്നെ കൊണ്ട് സാധിക്കുമെന്നാണോ? നിവർത്തികേടല്ലേ മനുഷ്യരെ ഓരോന്ന് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്? എൻ്റെ കൺമുന്നിലായിരുന്നു അവളെങ്കിൽ സാഹചര്യം കിട്ടുമ്പോൾ ഞാൻ തന്നെ അവളുടെ അടിവയറ്റിനിട്ട് ചവിട്ടി കലക്കി തീർത്തേനെയായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിത്യയ്ക്ക് ഭയം തോന്നുന്നുണ്ട് അല്ലേ? അത്രയ്ക്കുണ്ട് എനിക്ക് അവളോടും ആ ജനിക്കാൻ സാധ്യതയില്ലാത്ത ആ കുരുന്നിനോടുമുള്ള ദേഷ്യം. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഈ ജോലി ഏൽപ്പിച്ചത്. സുഷമ മിടുക്കിയായിരുന്നു, പറയുന്ന കാര്യം അതേപടി ചെയ്യുമായിരുന്നു. നീയും അതുപോലെയാകണം, ഗുണം നിനക്ക് ഒരുപാടുണ്ടാകും. ഇതിലിത്ര ആലോചിക്കാൻ മാത്രം ഒന്നുമില്ല, നിന്നെ കൊണ്ട് ഇത് സാധിക്കും. പിന്നെ എന്ന് പറഞ്ഞ് അവന്തിക പറയാൻ തുടങ്ങിയപ്പോഴാണ് മാഷും കമലയും അവിടേക്ക് വരുന്നത്. അവർ വരുന്നത് കണ്ടപാടെ പെട്ടെന്ന് അവിടെ നിന്ന് മാറുകയാണ് അവന്തികയും നിത്യയും. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവന്തിക അല്പം മാറി നിൽക്കുന്നു. ഇത് മാഷ് കാണുന്നുണ്ടായിരുന്നു. എന്താ മാഷി എന്ന് കമല ചോദിക്കുമ്പോൾ മാഷ് പറയുന്നു അവിടെ അവന്തിക. എന്നാൽ കമല നോക്കുമ്പോൾ അവന്തിക അവിടെ കാണുന്നില്ല. അവന്തിക ഇപ്പോൾ അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് പോയെന്ന് മാഷ് പറയുമ്പോൾ കമല പറയുന്നു പിന്നെ അവന്തികയോ? അത് അവന്തികയൊന്നും ആയിരിക്കില്ല, മാഷിനെ വേറെ ആരെങ്കിലും കണ്ടപ്പോൾ തോന്നിയതായിരിക്കും. അല്ല ഞാൻ കണ്ടതാ, അത് അവന്തിക തന്നെയാണ് എന്ന് മാഷ്. അവന്തികയെങ്കിൽ അവന്തിക, അതിനെന്താ എന്ന് കമല പറയുന്നു. അവൾക്കെന്താ ഇവിടെ വന്നൂടെ? മാഷ് നടക്ക്, ഇങ്ങോട്ട് വാ. അതെ, ഉടനെ മാഷിന്റെ കണ്ണട മാറ്റണം, അതിന്റെ പവർ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കമല മാഷിനെ വിളിച്ചുകൊണ്ട് പോയി. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയ ശേഷം അവന്തിക നിത്യയുടെ അരികിലേക്ക് വന്നിട്ട് പോട്ടെ, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. കാര്യം ഞാൻ ഏറ്റുപോയെങ്കിലും എനിക്കിപ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ട് മേഡം എന്ന് നിത്യ പറയുമ്പോൾ അവന്തിക പറയുന്നു, നിത്യയുടെ ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായി? എല്ലാം എനിക്കറിയാം. ഭർത്താവ് മരിച്ച ശേഷം മോളുമായിട്ട് ഇപ്പോഴും വാടക വീട്ടിലല്ലേ താമസം? വാടകയും മോളുടെ ഫീസും വീട്ടു ചെലവൊക്കെ ആയിട്ട് ഇവിടുത്തെ ശമ്പളം തികയില്ല എന്ന് പരാതി പോലെ സുഷമയോട് പറഞ്ഞിരുന്നു അല്ലേ? അഞ്ച് സെന്റ് സ്ഥലം, അതിലൊരു കൊച്ചു വീട്, ഇതല്ലേ നിത്യയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ഏഴ് ദിവസം ഏഴ് ദിവസത്തിനകം നിത്യയ്ക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകും. അതാണ് ഈ ജോലിക്ക് നിത്യയ്ക്കുള്ള കൂലി. മോളോട് പറഞ്ഞേക്ക് പുതിയ മോളോട് വീട്ട് മാറുന്ന കാര്യം ഈ അവന്തിക ആന്റിയുടെ അന്വേഷണവും എന്നൊക്കെ അവന്തിക പറഞ്ഞിരിക്കുകയാണ് നിത്യയോട്. അങ്ങനെ ഇവിടുന്ന് പോക പോവുകയാണ്. ശേഷം അവന്തിക ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തുകയും ചെയ്തു. ആരുടെയും കണ്ണിൽപ്പെടാതെ നെല്ലിശ്ശേരിയിലേക്ക് കടക്കാനുള്ള പരിപാടിയാണ് അവന്തികയ്ക്ക്.
ആരും കാണാതെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുന്നു. എന്നാൽ മുൻഭാഗത്ത് തന്നെയുണ്ടായിരുന്നു അർച്ചന. അർച്ചനയെ കണ്ടിട്ട് അർച്ചനെ ഒന്ന് നോക്കിയിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നുണ്ട്. സംശയത്തോടെ അർച്ചന വിചാരിക്കുന്നുണ്ട്, ഇവർ ഈ സമയത്ത് എവിടെ പോയിട്ട് വരുന്നതായിരിക്കും. നേരത്തെ അവന്തിക പറഞ്ഞ കാര്യം ഇപ്പോൾ അർച്ചന ഒലി ഓർക്കുകയാണ്. പെട്ടെന്ന് തന്നെ അർച്ചന സന്ദീപിന്റെ ഫോണിലേക്ക് വിളിച്ചു. ആതിരയുടെ തൊട്ടരികിൽ തന്നെയുണ്ടായിരുന്നു സന്ദീപ്. നീ എവിടെയാ സന്ദീപേ, ഹോസ്പിറ്റലിലുണ്ടോ എന്ന് ടെൻഷനോടെ അർച്ചന ചോദിക്കുന്നുണ്ട്. ഉണ്ട്, എന്താ ഏട്ടത്തി എന്ന് സന്ദീപ്. ആതിര എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്നു. ദേ ഇപ്പോൾ വിളിച്ച് കിടത്തിയതേ ഉള്ളൂ എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വളരെ ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, അവൾക്ക് എന്ത് കുഴപ്പം, എന്താ ഏട്ടത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഏയ് പ്രശ്നമൊന്നുമില്ല, അവളോട് ധൈര്യമായിട്ടിരിക്കാൻ പറയണേ, ഞാൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. അച്ചു ചേച്ചി എന്താ പറഞ്ഞത് എന്ന് ആതിര ഫോൺ വെച്ചതിന് ശേഷം സന്ദീപിനോട് ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, തന്നോട് ധൈര്യമായിട്ടിരിക്കാൻ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന്. ആതിര പറയുന്നു, അതിനെ എനിക്കെന്താ കുഴപ്പം, ടെൻഷൻ അത് തന്നെ പ്രസവിക്കാൻ പോകുന്ന നിന്നേക്കാൾ ടെൻഷനാണ് ഏട്ടത്തിക്ക്. പാവം, സ്വന്തം കാര്യം പോലും മറന്നാണ് നമുക്ക് വേണ്ടി പലതും ചെയ്യുന്നത്. തൻ്റെ ഏറ്റവും വലിയ ഭാഗ്യവും ആ ചേച്ചി തന്നെയാണ്. തൻ്റെ ചേച്ചിയായിട്ട് മാത്രമല്ല എല്ലാവരുടെയും ഭാഗ്യം തന്നെയാണ് അർച്ചന എടുത്തിയെന്ന് സന്ദീപ്. അത് ഞാനും ഇടയ്ക്ക് ഓർക്കും, ചേച്ചിയില്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഒന്നിക്കില്ലായിരുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാ ചേച്ചി നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് എന്ന് ആതിര. ഇനി അതോർത്ത് താൻ വിഷമിക്കേണ്ട, നാളെയല്ലേ ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, അറിയാലോ. ഡോക്ടർ പറയുന്നത് പോലെയാണെങ്കിൽ നാളെ ഈ സമയത്ത് നമ്മുടെ കുഞ്ഞുണ്ടാകും. നാളെ ഞാൻ അച്ഛനും താൻ അമ്മയുമാകുന്ന ദിവസമാണ് എന്നൊക്കെ സന്ദീപ്. നാളെ മുതൽ നമ്മൾ രണ്ടുപേരും ജീവിക്കുന്ന നമ്മുടെ കുഞ്ഞിനു വേണ്ടിയായിരിക്കും. അതുകൊണ്ട് താൻ സമാധാനമായിട്ട് ഉറങ്ങിക്കോ, എത്ര ശ്രമിച്ചാലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നും സന്ദീപ് പറയുന്നുണ്ട്. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ആതിരയ്ക്ക് വല്ലാത്ത വേദന. ഇവൾക്ക് ചെറിയ വേദന തുടങ്ങിയിട്ടുണ്ട്, മോൻ ചെന്ന് ഡോക്ടറോട് പെട്ടെന്ന് വരാൻ പറ എന്നൊക്കെ കമല പറയുന്നു. അങ്ങനെ സന്ദീപ് ഡോക്ടറെ വിളിക്കാനായി ഓടുകയാണ്. സിസ്റ്ററിനോട് വന്ന് പറഞ്ഞിരിക്കുകയാണ് സന്ദീപ്, അതും നിത്യ സിസ്റ്ററിനോട്, വൈഫിനെ പ്രഗ്നൻസി പീരീഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു വല്ലാത്ത വേദന, ഡോക്ടറോടൊന്ന് പെട്ടെന്ന് വരാൻ പറയൂ എന്നൊക്കെ സന്ദീപ് പറയുമ്പോൾ നിത്യ പറയുന്നു, പ്രഗ്നൻസി വേദനയാണെന്ന് ആര് പറഞ്ഞു, ഡോക്ടർ ഡ്യൂട്ടി റൂമിലുണ്ട്, ചെന്ന് പറയ്. അങ്ങനെ സന്ദീപ് അവിടേക്ക് പോകുന്നു. ഈ സമയം സച്ചിയും അർച്ചനയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ആരുടെയും കണ്ണിൽപ്പെടാതെ അവന്തിക കൊടുത്ത ആ മരുന്ന് എടുക്കുകയാണ് നിത്യ. അവിടെ നിന്ന് മറ്റൊരു സിസ്റ്ററിനെ പറഞ്ഞു വിടുകയാണ് നിത്യ. എന്നിട്ട് അവന്തിക പറഞ്ഞ കാര്യം നിത്യ ആലോചിക്കുന്നു. അങ്ങനെ ആ മരുന്നുമായി ആതിരയുടെ അടുക്കലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സിസ്റ്റർ. ആതിരയാണെങ്കിൽ വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഒന്ന് മാറിക്കേ, ഇങ്ങനെ കൂട്ടം കൂടി നിന്നാൽ തന്നെ പേഷ്യന്റിന് വല്ലാത്ത ടെൻഷനാകും എന്നൊക്കെ സിസ്റ്റർ പറയുന്നുണ്ട്. സിസ്റ്റർ നല്ല വേദനയുണ്ടെന്നാ പറയുന്നത് എന്ന് അർച്ചന പറയുമ്പോൾ സിസ്റ്റർ പറയുന്നു, ആ പ്രസവിക്കാൻ നേരം അതൊക്കെ ഉണ്ടാകും, നിങ്ങളൊന്ന് പുറകിലേക്ക് മാറി നിന്നേ.
എന്നാൽ ആ ഇഞ്ചക്ഷൻ എടുക്കാൻ നേരം ഇവരുടെ കൈ വിറയ്ക്കുകയാണ്. ഇത് അർച്ചന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അർച്ചന അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരുടെ കൈ തടഞ്ഞത്. നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, ഇത് എന്തിനുള്ള ഇഞ്ചക്ഷൻ ആണെന്ന്. അത് നിങ്ങൾ അറിയുന്നത് എന്തിനാണെന്ന് സിസ്റ്റർ വീണ്ടും ചോദിക്കുന്നു. അതറിയണം, അതറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, പറയാനുള്ള കടമ സിസ്റ്ററിനുമുണ്ട് എന്ന് അർച്ചന പറയുന്നു. പേഷ്യന്റിന് പെയിൻ കൂടുതലാകുന്നത് നിങ്ങൾ കണ്ടില്ലേ, അത് കുറയാനുള്ള ഇഞ്ചക്ഷനാണിത്. ദേ കൂടുതൽ ഓവർ സ്മാർട്ട് കളിക്കരുത്, ഞങ്ങൾക്കറിയാം എന്ത് ഇഞ്ചക്ഷൻ ഏത് ഇഞ്ചക്ഷൻ എന്തൊക്കെ സമയത്ത് കൊടുക്കണം എന്ന് എന്നൊക്കെ സിസ്റ്റർ പറയുമ്പോൾ മാഷ് പറയുന്നു, അത് അവൾക്കൊരു അബദ്ധം പറ്റിയതാണ് സിസ്റ്ററെ, സിസ്റ്റർ ഇഞ്ചക്ഷൻ കൊടുത്തേക്ക്. അങ്ങനെ വീണ്ടും ആതിരയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു ആ സിസ്റ്റർ. പിന്നെയും അവരുടെ കൈ വിറയ്ക്കുന്നു. ഇതും അർച്ചന കണ്ടു. ആ സമയത്ത് തന്നെ ഡോക്ടർ അവിടെ എത്തി. പെട്ടെന്ന് ആ മരുന്നെടുത്ത് മാറ്റി ഒളിപ്പിച്ച് വെക്കുകയാണ് ആ സിസ്റ്റർ. ഇത് അർച്ചന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എത്രയും വേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഡോക്ടർ സിസ്റ്ററിനോട് മറ്റ് സിസ്റ്ററിനോട് പറയുന്നുണ്ട്. ടെൻഷൻ ആകണ്ട, കൂൾ ഡൗൺ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്. ഡോക്ടർ പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന ഡോക്ടറിനെ വിളിച്ചു. ഈ സിസ്റ്റർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഇഞ്ചക്ഷനും മരുന്നും എടുക്കുകയാണ് അർച്ചന. എന്നിട്ട് ഡോക്ടറെ കാണിക്കുന്നു. ഇത് വേദന വരുമ്പോൾ പേഷ്യന്റിന് ഇഞ്ചക്ട് ചെയ്യുന്ന മരുന്നാണോ എന്ന് ചോദിക്കുകയാണ് അർച്ചന. ഈ മെഡിസിനോ എന്ന് പറഞ്ഞ് ഡോക്ടർ മെഡിസിൻ നോക്കുന്നു. വേദന വരുമ്പോൾ കൊടുക്കുന്ന മെഡിസിൻ ആണെന്നാണ് ഈ സിസ്റ്റർ പറഞ്ഞത് എന്ന് അർച്ചന പറയുമ്പോൾ ആ മെഡിസിനുമായി അവിടേക്ക് വരികയാണ് ഡോക്ടർ. സിസ്റ്റർ, പ്രഗ്നൻസി സമയത്ത് പെയിൻ കുറയ്ക്കാൻ ഈ ഈ മരുന്നാണോ നിത്യ സിസ്റ്റർ പേഷ്യന്റിന് കൊടുക്കുന്നത് എന്ന് ഡോക്ടർ നിത്യയോട് ചോദിച്ചു. എന്നാൽ അവരൊന്നും മിണ്ടുന്നില്ല. ഞാൻ ചോദിച്ചത് സിസ്റ്റർ കേൾക്കുന്നില്ല എന്ന് ഡോക്ടർ ഒന്നുകൂടി ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, അത് ഒരു അബദ്ധം പറ്റിയതാണ് സിസ്റ്റർ ഡോക്ടർ, ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ദേഷ്യത്തോടെ ഡോക്ടർ സിസ്റ്ററിനെ വഴക്ക് പറയുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇത്രയും കെയർലെസ് ആയി കൈകാര്യം ചെയ്തതും പോരാ, എന്നിട്ട് അബദ്ധം പറ്റിയതാണെന്നോ? പേഷ്യന്റിന്റെ റിലേറ്റീവ്സ് നിൽക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറയാനുള്ളത് ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞ് സിസ്റ്ററിനെ പുറത്താക്കുകയാണ് ഡോക്ടർ. പെട്ടെന്ന് തന്നെ സിസ്റ്റർ അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുകയാണ്. സിസ്റ്റർ ആ മരുന്നെടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. അത് അർച്ചന കാണുന്നുണ്ടായിരുന്നു. അവർ പോയതിന് പിന്നാലെ തന്നെ അർച്ചന ആ മരുന്നെടുത്തു. ഈ സമയം ആതിരയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.